തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ഏറ്റവും വലിയ തിരിച്ചടിയായത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഗജ ഫ്രോഡ് നടത്തിയ സ്വർണ്ണക്കൊള്ള എൽ ഡി എഫിന് തിരിച്ചടിയായി മാറി. സി പി എം നേതാവായ എം പത്മകുമാർ അറസ്റ്റിലായതും സി പി എം അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാത്തതും വലിയ വിഷയമായി കോൺഗ്രസ് എടുത്തു. യു ഡി എഫിന് തിളക്കമാർന്ന വിജയം സമ്മാനിച്ചത് എൽ ഡി എഫിനെതിരായ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള വിഷയമാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസ് ഇപ്പോൾ ഒരു വഴിത്തിരിവിൽ എത്തി നിൽക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയും സോണിയാഗാന്ധിയും തമ്മിലുള്ള ബന്ധമാണ് ഇപ്പോൾ അന്വേഷണ സംഘം തിരയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സോണിയാഗാന്ധിയുടെ കയ്യിൽ ചരട് കെട്ടിക്കൊടുക്കുന്ന വിഷ്വലുകൾ പുറത്തു വന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സോണിയാഗാന്ധിക്ക് പരിചയപ്പെടുത്തിയത് അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ചേർന്ന ചേർന്നാണെന്ന റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ അടൂർ പ്രകാശിനെയും ആന്റോ ആന്റണിയെയും പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയെയും ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ് അന്വേഷണ സംഘം. ഇവരെ വിശദമായി ചോദ്യം ചെയ്യും അന്വേഷണ സംഘം. ഇതോടുകൂടി സ്വർണ്ണക്കൊ സ്വർണ്ണക്കടത്ത് സ്വർണ്ണക്കൊള്ളയിൽ യു ഡി എഫിനും പങ്കുണ്ട് എന്ന സത്യം മറനീക്കി പുറത്ത് വരികയാണ്. ഇതുവരെ യു ഡി എഫ് പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനത്തിന്റെ അകമ്പടിയോടുകൂടി വിലസി നിൽക്കുകയായിരുന്നു. ഇന്റർവെൽ പഞ്ച് വരെ എൽ ഡി എഫിനെ പ്രതിരോധത്തിലാക്കാൻ യു ഡി എഫിന് കഴിഞ്ഞുവെങ്കിൽ ഇനി അങ്ങോട്ട് പ്രതിരോധത്തിലാകുന്നത് യു ഡി എഫ് ആണ് എന്നാണ് കാര്യങ്ങളുടെ പോക്ക്. എന്തായാലും സോണിയാഗാന്ധിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പരിചയപ്പെടുത്തി കൊടുത്ത അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഗജഫ്രാഡുമായുള്ള ബന്ധം അന്വേഷണ സംഘത്തിന് മുമ്പിൽ വിശദീകരിക്കേണ്ടി വരും. ഒരു കാലത്ത് മൻമോഹൻ സിംഗ് ഭരിച്ച കാലത്ത് സോണിയാഗാന്ധിയെ കാണാൻ വിവിധ രാഷ്ട്ര തലവന്മാർ ക്യൂ നിന്നിരുന്നു. ഏത് രാഷ്ട്രത്തലവൻ ഇന്ത്യയിലെത്തിയാലും സോണിയാഗാന്ധിയെ കാണുക എന്നുള്ളത് കീഴ്വഴക്കമായിരുന്നു. അത്ര സുരക്ഷയുള്ള നേതാവായിരുന്നു സോണിയാഗാന്ധി. ബി ജെ പി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സോണിയാഗാന്ധിയുടെ സുരക്ഷ വെട്ടിക്കുറച്ചുവെങ്കിലും ഇപ്പോഴും സോണിയാഗാന്ധി സുരക്ഷയുള്ള നേതാവ് തന്നെയാണ്. ഈ സോണിയാഗാന്ധിയുടെ അടുത്തേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി എങ്ങനെ എത്തി എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും കോൺഗ്രസിന്. സോണിയാഗാന്ധിയെ പോലെയുള്ള സമുന്നത നേതാവിൻ്റെ അടുത്ത് അടുത്തെത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് എങ്ങനെ കഴിഞ്ഞു? അത് ആന്റോ ആന്റണിയും അടൂർ പ്രകാശും വഴിയാണ് കഴിഞ്ഞത്. എന്തായാലും അടൂർ പ്രകാശും ആന്റോ ആന്റണിയും കുടുങ്ങിയിരിക്കുകയാണ്. പോറ്റിയെ കേറ്റിയെ എന്ന പാരഡി ഗാനത്തിൻ്റെ രണ്ടാം ഭാഗം എഴുതാൻ എന്തായാലും രചയിതാവ് തയ്യാറാകില്ല. പക്ഷേ എൽ ഡി എഫ് രണ്ടാം ഭാഗവും ആയിരിക്കും, രണ്ടാം ഭാഗം അതിൻ്റെ രണ്ടാം ഭാഗമായ ഗാനവും ആയി ആയിട്ടായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടുക. സോണിയാഗാന്ധിയും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിലുള്ള ബന്ധം നേരത്തെ തന്നെ വെളിവായതാണ്. എന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് അമിത ആത്മവിശ്വാസം കാണിച്ച എൽ ഡി എഫ് അതിനെ ആയുധമാക്കി മാറ്റിയില്ല. മറിച്ച് വികസന പ്രവർത്തനങ്ങളുടെ വികസന പ്രവർത്തനങ്ങളുടെ പേരിൽ അധി തെരഞ്ഞെടുപ്പിന് മുന്നേറ്റം നടത്താം എന്ന് എൽ ഡി എഫ് വിചാരിച്ചു. അത് എൽ ഡി എഫിന് തിരിച്ചടിയായി മാറി. ഇപ്പോൾ എൽ ഡി എഫിൻ്റെ കയ്യിലാണ് പന്ത്. ആ പന്ത് എൽ ഡി എഫ് നന്നായി കളിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് കിട്ടുന്ന റിപ്പോർട്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന ഗജ ഫ്രോഡ് എങ്ങനെ സോണിയാഗാന്ധിയുടെ തിരുമുമ്പിൽ എത്തി? ആ തിരുമുമ്പിൽ എത്തിക്കാൻ ആന്റോ ആന്റണിയും അടൂർ പ്രകാശും എത്രമാത്രം പരിശ്രമിച്ചു എന്ന് എന്നുള്ളതും ശ്രദ്ധേയം. എന്തായാലും രണ്ടുപേരും ഇപ്പോൾ ചോദ്യം ചെയ്യലിൻ്റെ വക്കിലാണ്. അടൂർ പ്രകാശിനെയും ആന്റോ ആന്റണിയെയും അന്വേഷണ സംഘം ചോദ്യം ചെയ്യുന്നതോടെ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള പുതിയ തലത്തിലേക്ക് വഴിമാറും എന്നുള്ളതും ഉറപ്പാണ്. അടൂർ പ്രകാശും ആന്റോ ആന്റണിയും ചോദ്യം ചെയ്യലിന് വിധേയരായി കഴിഞ്ഞാൽ കോൺഗ്രസ് നേതൃത്വത്തിന് അവരെ തള്ളിപ്പറയേണ്ടി വരും എന്നുള്ളതും ഉറപ്പാണ്.